Hello dear friends, Surya റിങ്ങിന്റെ new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത് നല്ല ഭംഗിയിലുള്ള കുറേയേറെ നല്ല സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിൽ ഡെയിലി വിയേഴ്സിന് അതുപോലെ പാർട്ടി വിയേഴ്സ്, ബ്രൈഡൽ ജ്വല്ലറീസ് ആയിട്ടൊക്കെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. വെഡിങ് താലി, എൻഗേജ്മെന്റ് റിംഗ് എല്ലാം തന്നെ കസ്റ്റമൈസ് ചെയ്ത് നിർമ്മിച്ച് നൽകുന്നതാണ്. അപ്പോൾ ഒരുപാട് സർവീസസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ഒരു ചാനൽ പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. ഇൻസ്റ്റാ, യൂട്യൂബ്, ഫേസ്ബുക്കിലെല്ലാം തന്നെ നമ്മുടെ പേര് വരുന്നത് സൂര്യ റിംഗ് ഗോൾഡ് കവറിംഗ് എന്നാണ്. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. പ്രീമിയം ക്വാളിറ്റിയിൽ നമ്മുടെ ഷോപ്പിൽ ചെയ്തേക്കുന്ന കുറച്ച് നല്ല സെറ്റ് ഓഫ് കളക്ഷൻസ് വർക്കുകളാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള വെഡിങ് റിങ്ങിന്റെയും അതുപോലെ തന്നെ താലികളുടെയും കളക്ഷൻസ് ആണ്. നെയിം ലോക്കറ്റ്സ് ആയിട്ടും നെയിം പെൻഡൻസ് ആയിട്ടും വെഡിങ് താലിയായിട്ടും ഡബിൾ ലവിന്റെ ഷേപ്പിൽ പ്രീമിയം ആയിട്ടുള്ള കുറേയേറെ നല്ല സെറ്റ് ഓഫ് ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റ് എല്ലാം തന്നെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാലക്കയുടെ കളക്ഷൻസ് ആണ്. നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ആണ് വന്നേക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൾട്ടി കളേർഡ് ആയിട്ടുള്ള പാലക്കകളാണ്. സ്റ്റോൺ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്. ഗോൾഡിന്റെ മോഡലിൽ വന്നിട്ടുള്ള മാംഗോ ഡിസൈൻസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് നമ്മൾ കണ്ടതും ഇത് വരുന്നത് പാലക്കയാണ്. മറ്റത് വന്നിട്ടുള്ളത് മാംഗോ ഡിസൈൻസിന്റെ കളക്ഷൻസ് ഉണ്ട്. നാഗപടം വന്നിട്ടുണ്ട്. എല്ലാ കളേഴ്സും blue, red, green and black നാല് കളേഴ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നെക്സ്റ്റ് ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് കളക്ഷൻസ് ആണ്. സ്റ്റോൺസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം കളക്ഷൻ ആണ്. ഇത് വന്നേക്കുന്നത് നല്ലൊരു നെക്ലസും കമ്മലും കൂടെ ഫോർ ഹൺഡ്രഡ് ആണ് പ്രൈസ് വരുന്നത്. പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. ഏറ്റവും അഫോർഡബിൾ റേഞ്ചിൽ നല്ലൊരു കമ്മൽ വിത്ത് നെക്ലസ്, നൂറ്റി ഇരുപതിന്റെ കമ്മലും മുന്നൂറിന്റെ നെക്ലസും ആയിട്ടുള്ള കോംബോ ആണ്. നെക്സ്റ്റ് അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലുള്ള പാലക്ക ബാംഗിൾസും നെക്ലസും ആയിട്ടുള്ള കോംബോ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്ന അടിയലിന്റെ സെറ്റുകളാണ്. നല്ല ഭംഗിയുള്ള സെറ്റുകളാണ്. ഒരുപാട് സെറ്റ് ഓഫ് കളക്ഷൻസ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റിനൊക്കെയും തന്നെ നല്ല ഭംഗിയുള്ള കമ്മലുകൾ നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ് ഒരു പെയറിന്റെ റേറ്റ് വരുന്നത്. മൾട്ടി കളേർഡ് ആയിട്ടുള്ള സ്റ്റോൺസ് കൊടുത്തേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് കമ്മൽ മാത്രമായിട്ടുള്ള ഒരു കളക്ഷൻ നൂറ്റി ഇരുപതാണ് റേറ്റ്. കരിമണിയുടെ കമ്മലാണ്. എപ്പോഴും എൻക്വയറീസ് ഉള്ളതും നല്ല ഡിമാൻഡുള്ള ഒരു പ്രോഡക്റ്റുമാണ്. കേരള ട്രഡീഷണൽ ആയിട്ടുള്ള. നെക്സ്റ്റ് വരുന്നത് ഈവിളൈസിന്റെ നെക്ലസ് ആണ്. നല്ല ഭംഗിയുള്ള ഈവിളൈസിന്റെ നെക്ലസ് ലോക്കറ്റ് വിത്ത് ചെയിൻ ആണ്. രണ്ട് ഡിസൈൻസ്, I ഡിസൈനും ഉണ്ട്, ഒരു സർക്കുലർ ഡിസൈൻസും അവൈലബിൾ ആണ്. പാലക്ക കളക്ഷൻസ് ആണ്. വൺ മുന്നൂറ്റി ഇരുപത്, മുന്നൂറ്റി അൻപത്, മുന്നൂറ്റി എൺപതിന്റെ റേഞ്ചിൽ പല പല തട്ടുകളായിട്ടുള്ള സ്റ്റോൺസിന്റെ നമ്പേഴ്സ് കൂട്ടിയും കുറച്ചും കൊടുത്തിട്ടുള്ള കളക്ഷൻ. ഫാൻസിയിൽ വന്നേക്കുന്ന പാലക്ക കളക്ഷൻസ് ആണ്. വൺ ട്വന്റി മാത്രമാണ് സിംഗിൾ പീസ് റേറ്റ് വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള നല്ല വൈബ്രന്റ് കളേഴ്സ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺസ് എല്ലാം തന്നെ വൺ ട്വന്റി ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് പാലക്കയുടെ ജ്വല്ലറി സെറ്റ് ആയിട്ടാണ്. Necklace, bangles, adjustable bangles, adjustable rings, ear rings ഒക്കെ ആയിട്ടുള്ള gold plated collections combo. Next fancy collection ആണ് കാണുന്നത്. വൺ ഫിഫ്റ്റിയുടെ ജിമിക്കയും വൺ ട്വന്റിയുടെ നെക്ലസിന്റെ കളക്ഷൻസ് ആണ്. എല്ലാ പ്രോഡക്ട്സിനും വിത്ത് റേറ്റ് കൊടുത്തിട്ടുണ്ട്.
പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാം വിത്ത് റേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയേറെ നെക്ലസ് ഡിസൈൻസ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മാച്ചബിൾ ആയിട്ടുള്ള ഇയറിങ്സ് പെയർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. പ്രോഡക്റ്റിന്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ അഡ്രസ്സുമായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ cash on deliveries with home deliveries ആയിട്ട് പ്രീമിയം പ്രോഡക്റ്റുകൾ ഓരോന്നും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നൂറ്റൻപത് കമ്മൽ, നൂറ്റി ഇരുപത് നെക്ലസ്, ആ ഒരു റേഞ്ചിൽ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നെക്ലസ് വിത്ത് ഇയറിങ്സിന്റെ കളക്ഷൻസ് ആണ്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പർ. ഇത് ട്രഡീഷണലിൽ വന്നിട്ടുള്ള ആന്റിക് ഫിനിഷിങ്ങും കൊടുത്തിട്ടുള്ള നല്ലൊരു കളക്ഷൻ ആണ്. ലക്ഷ്മി ജ്വല്ലറിയുടെ നല്ലൊരു സ്റ്റഡും താഴോട്ടായിട്ട് പാലക്ക ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ജിമിക്ക എന്ന് പറയുമ്പം ഒരു നോർമൽ ടു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ജിമിക്കയാണ്. ഒരുപാട് ഹെവി അല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺസിൽ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള മെഷറിംഗ് സൈസിലാണ് നമ്മൾ പ്രോഡക്റ്റ് കൊണ്ടുവന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട്, അതായത് പെറ്റൽസ് കൂടി, അതായത് പാലക്കയുടെ ഈ കട്ടയുടെ എണ്ണം കൂട്ടിയും കുറച്ചും ഒക്കെ ഡിപ്പെൻഡ്സ് അതിൻ്റെ റേറ്റ് അനുസരിച്ച് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഒപ്പമുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ഇൻസ്റ്റയിലാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. യൂട്യൂബിലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചും ആണ്. ഒരുപാട് പെറ്റൽസ് കൂടിയിട്ടുള്ള കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇരുന്നൂറ്റി അൻപത് നെക്ലസ്, ഇത് വരുന്നത് ഇരുന്നൂറ് രൂപയിൽ മാംഗോ നെക്ലസിന്റെ കളക്ഷനാണ്. ഭയങ്കര ഭംഗിയുള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നമുക്ക് പ്രോഡക്റ്റിനൊക്കെയും തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. മൂന്ന് ഡിഫറെന്റ് കളേഴ്സ് ആണ് പ്രസന്റ് ചെയ്തേക്കുന്നത്. വെരി പ്രീമിയം കളക്ഷൻസ് ആണ്. എല്ലാം തന്നെ നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. ഇതിനൊക്കെ മാച്ച് ചെയ്യുന്ന കമ്മലുകൾ, സ്റ്റഡുകൾക്ക് താല്പര്യമുള്ളവർക്ക് സ്റ്റഡ് കളക്ഷൻസ്, ഞാത്ത് വേണ്ടവർക്ക് ജിമുക്ക. മുന്നൂറ്റി മുപ്പത്തഞ്ചിൽ പ്ലേറ്റഡ് കളക്ഷൻ ആണ് നമ്മൾ കാണുന്നത്. ഇരുന്നൂറ്റി ഇരുപതിന്റെ മൂന്ന് ഡിഫറെന്റ് ആയിട്ടുള്ള ബാംഗിൾസ് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. palakka jewellery set ആയിട്ട് നമുക്ക് റെഡി സ്റ്റോക്ക് അവൈലബിൾ ഉള്ളൊരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഇതെല്ലാം ഡിഫറെന്റ് ടൈപ്പ് ഓഫ് നെക്ലസുകൾ നമ്മൾ പ്ലേറ്റഡ് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, ഫാൻസി കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കസ്റ്റമറിന്റെ താല്പര്യം പോലെ നിങ്ങൾക്ക് നോക്കി വാങ്ങാവുന്നതാണ്. വെറൈറ്റി കളക്ഷൻസ് ആണ് ഓരോന്നും വന്നിട്ടുള്ളത്. അപ്പൊ ഭംഗിയിൽ വന്നേക്കുന്ന കളക്ഷൻസ് മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. അപ്കമിങ് ആയിട്ടുള്ള ഓണത്തിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ നേരത്തെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ റീസ്റ്റോക്ക് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ ന്യൂ സ്റ്റോക്ക് ഐറ്റംസ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള പ്രൈസിൽ home delivery with cash on deliveries available ആക്കിയിട്ടുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. പ്ലേറ്റഡ് കളക്ഷൻസിന്റെ ഒക്കെ ഒത്തിരി ഒരുപാട് ഡിസൈൻസ് നമ്മൾ ഇതിൽ കണ്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോംബോ സെറ്റായിട്ടും സിംഗിൾ പീസസ് ആയിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ കോംബോ സെറ്റായിട്ട് എടുക്കാൻ താല്പര്യമുള്ള കസ്റ്റമേഴ്സിന് അങ്ങനെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. എക്സ്പ്രസ് ഡെലിവറിയാണ് വന്ന് വന്നിരിക്കുന്നത്.
ജി പേ ചെയ്യുന്നവർക്ക് ടു ഡേയ്സ് കൊണ്ട് എക്സ്പ്രസ് ഡെലിവറിയും ക്യാഷ് ഓൺ ഡെലിവറിക്കാർക്ക് three to five days of working ടൈമിൽ ഹോം ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ പർച്ചേസ് ചെയ്യുക. കളക്ഷൻസ് ഇനിയും ജിമിക്ക കളക്ഷൻസ് ഉണ്ട്. റിങ്സ് കമ്മലാണ് നമ്മൾ കാണുന്ന. ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ ഡിസൈൻസിൽ വന്നിട്ടുള്ള റിങ്സ് കമ്മലുകളുണ്ട്. ഇതെല്ലാം നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ കളക്ഷൻസ് ആണ്. റിങ്സിന്റെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. കുറച്ച് സെറ്റ് ഓഫ് കളക്ഷൻസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആഡ് ഓൺ ചെയ്തേക്കുന്നത്. അപ്പൊ റിങ്സ് ഒക്കെ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Thank.